സമ്മർദ്ദത്തിലോ പിന്മാറ്റം എന്ന ചർച്ച തുടരുകയാണ്. സമ്മർദ്ദം എന്ന് പറയുമ്പോൾ ഒരു സമ്മർദ്ദമല്ല, അകത്തുനിന്നും പുറത്തുനിന്നും ചുറ്റുപാടുനിന്നും മുഴുവൻ ഉയർന്നിരിക്കുന്ന സമ്മർദ്ദത്തിൽ എടുക്കേണ്ടി വന്ന തീരുമാനം എന്നുള്ളതാണ്. അതിലാദ്യം വരുന്നത് നാളെ സഭാ സമ്മേളനം തുടങ്ങുന്നു. സഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിന്റെ ചൂട്, പ്രതിപക്ഷ രോഷത്തിന്റെ അവരുടെ പ്രതികരണത്തിന്റെ ചൂട് അറിയുന്നതിന് മുൻപ് തന്നെ വേഗം ഒരു തീരുമാനം മാറ്റുന്ന നടപടിയിലേക്ക് പോകുന്നു. അതിലപ്പുറം വരാൻ പോകുന്നത്, ആദ്യം വരാൻ പോകുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ മലയോര പ്രദേശമാണ്. അപ്പോൾ പി വി അൻവർ ആ വിഷയം പലതവണ ഉന്നയിച്ചതാണ്, നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ വിഷയം ആ ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ളത് കൊണ്ട് അതിനു മുൻപ് തന്നെ ആ തീരുമാനത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. പിന്നെ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും പിന്നീട് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും ഒക്കെ തന്നെ ബാധിക്കാവുന്ന ഒരു വിഷയം എന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ ആലോചിക്കാതെ എടുത്ത ഒരു തീരുമാനം എന്ന നിലയ്ക്ക് തന്നെയാണ് വിലയിരുത്തുന്നത് എന്നുള്ളതാണ്. ഇതിപ്പോൾ പാർട്ടി പാർട്ടിക്കകത്ത് ചർച്ച ചെയ്തില്ല വേണ്ട വിധത്തിൽ, എൽ ഡി എഫിനകത്ത് ചർച്ച ചെയ്തില്ല വേണ്ട വിധത്തിൽ, മന്ത്രിസഭാ തീരുമാനമായി വരുമ്പോൾ ഒരു ചർച്ച ചെയ്യാതെയാണ് പല മന്ത്രിസഭാ തീരുമാനങ്ങളും വരുന്നത് എന്നതിന്റെ ഉദാഹരണമാണ്. കാരണം ഇതിനെ ന്യായീകരിച്ചുള്ള പ്രതികരണങ്ങളാകെ വന്നത് വനമന്ത്രിയുടെ ഭാഗത്തുനിന്നാണ്. വനമന്ത്രി ഈ വനം വനം വനമന്ത്രി ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഘട്ടത്തിൽ, പിന്നീട് ഈ വിവാദമുണ്ടായ ഘട്ടത്തിലും മുഖ്യമന്ത്രി പറഞ്ഞത് വനമന്ത്രി അത് പഠിച്ച ശേഷം വിശദീകരിക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിയുകയാണ് ആദ്യഘട്ടത്തിൽ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം ഈ ഈ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് അതിലെ വിവാദങ്ങൾ. അൻപത്തിരണ്ട് അറുപത്തിമൂന്ന് വകുപ്പുമാ വകുപ്പുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉയരുന്നത്. കേരളത്തിലെ വനാതിർത്തിയോട് ചേർന്ന നാനൂറ്റി മുപ്പത് പഞ്ചായത്തുകളിലെ ഒന്നേകാൽ കോടി കർഷകരെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ കർഷകരെ മലയോര കാർഷിക മേഖലയിൽ നിന്ന് ശക്തമായ എതിർപ്പ് വരുന്ന ഒരു വിഷയമാണ് ഇത്. ഈ ഇതിൽ വിവാദമായ വ്യവസ്ഥകളിൽ ഒന്ന്, വനം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ മുതൽ മുകളിലുള്ളവർക്ക് നൽകി എന്നുള്ളതാണ്. അത് വലിയ പ്രതിഷേധമുണ്ടാക്കുന്നു. ഉദ്യോഗസ്ഥർക്ക് അമിതാധികാരം നൽകുന്നതാണ് എന്നുള്ള വിമർശനം അതിന്മേൽ ഉയർന്നു. സ്വകാര്യ ഭൂമിയിലെ ചന്ദനമരം മുറിച്ചു വിൽക്കുന്നതിന് അനുമതി നൽകുന്ന നിർദ്ദേശങ്ങളും ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വനത്തിൽ മാലിന്യം തള്ളുന്നവരിൽ നിന്നും വന്യമൃഗങ്ങളെ ശല്യം ചെയ്യുന്നവരിൽ നിന്നും നേരിട്ട് പിഴയടയ്ക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ, അതാണ് ആ പിഴയുടെ പിഴത്തുക കൂട്ടിയെന്ന അടക്കമുള്ള വിവരങ്ങൾ വരുന്നു. അപ്പോൾ ഇത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർക്കും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാർക്കും അനിയന്ത്രിതമായ അധികാരങ്ങൾ നൽകുമ്പോൾ അവർക്ക് പോലീസിനേക്കാൾ വലിയ അധികാരമാണ്. ഇപ്പോൾ ഈ ഇപ്പോൾ ഇപ്പോൾ വനത്തിൽ നിന്നും വന്യമൃഗങ്ങൾ വന്ന് ആക്രമണങ്ങൾ തുടർച്ചയാകുന്ന വാർത്തകളാണ്. എല്ലാ ദിവസവും ഒരു ഹെഡ്ലൈൻ നമുക്കൊരു കാട്ടുമൃഗത്തിന്റെ ആക്രമണത്തിൽ ആരെങ്കിലും കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ ഗുരുതരമായി പരിക്കേറ്റു എന്നുള്ള വാർത്തകളാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ശക്തമായ ഒരു പ്രതികരണമായ ഒരു പ്രതിഷേധമായ ഒരു വനം വകുപ്പ് ഓഫീസിലേക്ക് പോകാൻ പറ്റില്ല. ആ പ്രതിഷേധം ചെയ്യുന്നവർക്കെതിരെയും വലിയ രീതിയിലുള്ള നടപടി ഉണ്ടാകും. അതാണ് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ പ്രതിഷേധങ്ങൾക്കെതിരെ എടുക്കുന്നവർക്കെതിരെയും ഒരു ആയുധമാക്കുന്ന രൂപത്തിലേക്ക് ആ നിയമം ദുരുപയോഗം ചെയ്യുമെന്നുള്ള വിമർശനം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സഭാ സമ്മേളനം നാളെ നടക്കാനിരിക്കെ വളരെ വേഗത്തിൽ ആ തീരുമാനത്തിലേക്ക് പോകുന്നു. ഇരുപത്തിയേഴാം തീയതിയാണ് യു ഡി എഫ് ഇതിലൊരു പ്രതിഷേധവും പ്രക്ഷോഭവും ഒക്കെ ആലോചിച്ചിരുന്നത്. അവർ അതിന് സമയമെടുത്ത് മതി എന്ന് ആലോചിച്ചത് ആലോചിച്ചത് തന്നെ തെറ്റായിപ്പോയി. അതിനു മുൻപ് തന്നെ ആ തീരുമാനം വന്നു എന്നുള്ളതാണ്. നോക്കൂ, ഇതിൽ വന്നിരിക്കുന്ന പ്രതികരണങ്ങൾ എന്നുള്ളത് സഭാ നേതൃത്വങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന അതിശക്തമായ പ്രതികരണങ്ങളാണ്. ഉത്തര കൊറിയയിൽ നടപ്പാക്കേണ്ട നിയമമെന്നാണ് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി എന്ന് പറഞ്ഞിരുന്നത്. അമ്മ നിയമത്തിന്റെ കരട് മന്ത്രി വായിച്ചിട്ടുണ്ടോ എന്ന് പോലും അന്ന് അദ്ദേഹം ചോദിച്ചിരുന്നു. പിന്നീട് പലതരത്തിൽ വിവിധ പ്രതികരണങ്ങൾ വന്നു. ഇപ്പോൾ മുന്നണിക്കകത്തു നിന്നും സ്വാഭാവികമായും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ പ്രതിഷേധം അവർ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടു തന്നെ അറിയിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ C P M, C P I, C P എമ്മിന്റെ തന്നെ വിവിധ ഘടകങ്ങൾ ഇടുക്കി ജില്ലയിൽ അത് വലിയ രീതിയിൽ ബാധിക്കുന്നൊരു ജില്ലയായതുകൊണ്ട് അവിടെ നിന്നും പാർട്ടിയിൽ നിന്ന് വലിയ സമ്മർദ്ദമുണ്ടായിട്ടുണ്ട്. ഈ സമ്മർദ്ദങ്ങൾക്കെല്ലാം അപ്പുറം സി പി എമ്മിനകത്ത് സി പി എം സംസ്ഥാന നേതൃത്വം ഇതിൽ ചർച്ച ചെയ്തു. സി പി എം നേതൃത്വം അത് ആവശ്യപ്പെട്ടത് സർക്കാരിനോട് അത് നടപ്പാക്കരുത് എന്നുള്ളതാണ്. K C B S C ജാഗ്രതാ കമ്മീഷൻ രംഗത്തെത്തി. സഭകളെല്ലാവരും ഒരുമിച്ചാണ് അതിൽ നിന്നിട്ടുള്ളത്. പ്രതിപക്ഷ പാർട്ടികൾ, വിവിധ പാർട്ടികൾ ലീഗ് അടക്കം സഭാ നേതൃത്വങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ സഭാ നേതൃത്വം തിരിച്ച് ലീഗ് നേതൃത്വത്തെ പോയി കാണുമ്പോൾ അവരുടെ ഈ വിഷയങ്ങളിലടക്കമുള്ള പിന്തുണയാണ് ആവശ്യപ്പെട്ടിരുന്നത്. അങ്ങനെ ഒരു പിന്തുണയുണ്ട് എന്നുള്ള കാര്യം പരസ്യമായി തന്നെ പ്രതിപക്ഷത്തെ വിവിധ പാർട്ടികൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ഒരുമിച്ചൊരു വലിയ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്നതിന് മുൻപേയാണ് അതിൽ നിന്ന് ആ ആശങ്ക മനസ്സിലാക്കിക്കൊണ്ടാണ് വളരെ വേഗത്തിൽ തന്നെ അതിൽ നിന്നും പിന്നാക്കം പോകുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ യു ഡി എഫ് കാലത്താണ് ഭേദഗതി നിർദ്ദേശങ്ങൾ ആരംഭിക്കുന്നതെന്നും അന്നത്തെ അഡീഷണൽ പ്രിൻസിപ്പൽ ഫോറസ്റ്റ് കൺസർവേറ്റർ തയ്യാറാക്കിയ കരട് ബില്ലിലാണ് തുടക്കമെന്നും മുഖ്യമന്ത്രി പറയുമ്പോൾ പിന്നീട് എന്ത് സംഭവിച്ചു? പിന്നീട് അതിന്മേലൊരു മുന്നോട്ട് പോക്കുണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ഇപ്പോഴാണത് നിയമം ഭേദഗതി വേണമെന്ന ആലോചനയിലേക്ക് പോയത്. ആ ആലോചനയിലേക്ക് പോവുകയും വളരെ വേഗത്തിൽ നടപ്പാക്കുമെന്നുള്ള രൂപത്തിൽ പറയുകയും ചെയ്യുന്നു. ഇതിന്റെ ആദ്യം ഇംഗ്ലീഷ് പരിഭാഷ ആദ്യം പുറത്തേക്ക് വിടുന്നു. അതിനുശേഷം ഒന്നര മാസത്തിന് ശേഷം അതിന്റെ മലയാള പരിഭാഷ വരുന്നു. അപ്പോഴാണിത് വലിയ രീതിയിൽ ചർച്ചയാകും, എല്ലാ ആളുകളിലേക്കും എത്തുകയും ചെയ്ത് ഒരു ആശങ്ക പടരുന്ന രൂപത്തിലേക്ക് എത്തിയത്. അപ്പോൾ മതിയായ ചർച്ച നടത്താതെ എടുത്ത തീരുമാനത്തിൽ നിന്നും സർക്കാർ പിന്നാക്കം പോകുന്നത് തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടാണ്. പ്രതിപക്ഷ പ്രതിഷേധം ഭയന്ന് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനപ്പുറം മുന്നണിക്കകത്തുനിന്ന് വരുന്ന പ്രശ്നം തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ തിരിച്ചടിയാകുമെന്നുള്ള വിലയിരുത്തൽ തന്നെ അതിൽ നിന്ന് പിന്നാക്കം പോയിരിക്കുന്നു. നാളെ സഭാ സമ്മേളനം തുടങ്ങുമ്പോൾ ഈ വിഷയം എന്തായാലും പ്രതിപക്ഷത്തിന് ഉയർത്താൻ കഴിയില്ല എന്ന രൂപത്തിലേക്ക് ആ തീരുമാനത്തിലേക്ക് എത്തി എത്തിക്കാൻ സർക്കാരിനായത് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കായത് പ്രതിപക്ഷത്തിന് ഒരു തിരിച്ചടി കൂടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സമ്മർദ്ദത്തിൽ തന്നെയുള്ള പിന്മാറ്റമാണ്, ഒന്നോ രണ്ടോ സമ്മർദ്ദമല്ല, നാലു പാടുമുള്ള സമ്മർദ്ദം താങ്ങാനാവാതെ എടുത്ത തീരുമാനം തന്നെ.
Meet the editors.